ആ ചീര അതിനകത്ത് എടാ പോടാ, ചീരയെല്ലാം പോയി. ഇങ്ങനെ നടക്കുക, എന്നാ കുരുത്തക്കേട് ഒപ്പിക്കണം എന്നാലോചിച്ചു നടക്കുക. തേങ്ങ എടുത്തിട്ട് വാ, ഇതാ അവിടെ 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 തേങ്ങ, തേങ്ങ എടുത്തിട്ട് വാ, ഇതാ അവിടെ അവിടെ തേങ്ങ, തേങ്ങ എടുത്തിട്ട് വാടാ. എടാ പൊട്ടൂസേ, ദേ അവിടെ തേങ്ങ കിടക്കുന്നു, തേങ്ങ ദേ കിടക്കുന്നു, തേങ്ങ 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 മുകളിലല്ല. ഈ പൊട്ടനെന്തോ നീ എവിടെയാടാ നോക്കുന്നേ? എടാ തേങ്ങ എടുത്തിട്ട് വാടാ, ദേ അവിടെ. ഇനി ഞാനത് തൊട്ട് കാണിക്കണം തോന്നുന്നു. ദേ അവിടെ തേങ്ങ കിടക്കുന്നു, ദേ അവിടെ തേങ്ങ. പൊട്ടൂസേ, എടാ പൊട്ടൂസേ, ഇതാടാ ഇവിടെ തേങ്ങ കിടക്കുന്നടാ. ഇതല്ലേടാ തേങ്ങ, കണ്ടോ? അത് തേങ്ങ, ഇത് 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 തേങ്ങ, തേങ്ങ മാങ്ങയാ, പോടാ അതെടുക്കടാ. ആ ഇപ്പോഴാ മനസ്സിലായത്. എടുത്തിട്ട് വാ, വാ എടുത്തു കൊണ്ടാ, തേങ്ങ കൊണ്ടുവാ. എൻ്റെ കാലേലിടരുത്. വാ വാ കൊണ്ടുവാ. എടാ തേങ്ങ എടുത്തിട്ട് വാടാ. ഇവിടെ തേങ്ങ എടുക്ക്, ഈ തേങ്ങ, ആ തേങ്ങ എടുക്ക്, പോടാ, അതെടുക്ക്, ഇതെടുക്കടാ. എന്നാ വരുമെന്ന് പറഞ്ഞില്ലേ? ചേട്ടായി അങ്ങോട്ട് പോയെൻ്റെയാ. മേതു ചേട്ടായി ഇപ്പൊ വരും. ഒരു സമാധാനവും ഇല്ല. ദാ ഡാ പഴം തീറ്റ മത്സരം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. മാത്തു, പഴം തീറ്റ മത്സരം. പഴക്കൊതിയൻ, ചക്കക്കൊതിയൻ, മാങ്ങാക്കൊതിയൻ. ഇനിയാണോ ഒരുപാട് നിന്നാ പ്രശ്നമാ.
പഴം തീറ്റ മത്സരം ആരംഭിക്കുകയാണ്.
ഇത് എടുത്തോണ്ട് ഓടുവാ. ഓരോ പഴം എടുത്തോണ്ട് ഓടുന്നു. ഇതെന്താടാ?
കളിയാ? അതെന്ത് കളിയാ? അയ്യോ, അത്തെ തട്ടി. നീ ഇങ്ങ് വാ. അയ്യോ, ഇത്ര പഴം മാത്രം ആദ്യമായിട്ട് കാണും. എടാ, അതാ, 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 ഇതിനകത്ത് ഇതാ പാത്രത്തില് പഴം തീറ്റ മത്സരം. നീ ഒരുപാട് തിന്നണ്ട. അതാ ഞാൻ മാത്രം. ഇതെന്നാ കളിയാ? പഴം കിട്ടിയ സന്തോഷാ. പഴം കഴിഞ്ഞ ദിവസം ഇന്നലെയൊക്കെ തന്നല്ലോ ഞാൻ നിനക്ക്. ഇന്നലെയൊക്കെ പഴം തിന്നില്ലേ? ഇന്നലെ തിന്നു, മിനിങ്ങാന്ന് തിന്നു. അപ്പൊ എന്താ അത്ര തിന്നു? അയ്യോ, ആ ഇനി തിന്നു. എന്റെ പൊന്നു മാത്തു, തന്നെ വിളിക്കുക. നല്ല പഴമാണോടാ? അയ്യോ. പതുക്കെ തിന്നാ മതി, ഞാൻ എടുത്തുതരാം. എനിക്ക് വേണ്ട, പതുക്കെ തിന്നെ. ഉം. തിന്നോ തിന്നോ. നീ വേണോ? പഴം കൊണ്ടുപോയിട്ടിട്ട് കിടക്കുന്നെങ്കി ഡാ ഡാ ഡാ, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോ. അവിടെ ഇട്ടാ തെന്നി വീഴും. എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ. ഞാൻ എടുക്കും, അല്ലെങ്കിൽ എടുത്തോണ്ട് പോ, ഞാൻ എടുക്കും. നേരത്തെ പഴം എടുത്ത് വിഴുങ്ങിക്കൊണ്ടിരുന്ന അവന് ഇപ്പോൾ ഒരു പഴം തിന്നുന്നുണ്ടോ നോക്കി. അത്രയും പഴം വിഴുങ്ങിക്കൊണ്ടിരുന്ന അവനെ ഇപ്പോൾ ഒരു പഴം എടുത്ത് തിന്നണുണ്ടോ? വയറ് നിറഞ്ഞപ്പം മതിയായി തിന്ന്. ഇപ്പൊ തിന്നുന്ന തീറ്റ നോക്കി, പതുക്കെ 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 പതുക്കെ. ഡേ മാത്തു, മാച്ചോ ഉണ്ടോ അവിടെ ഇട്ടേ. ഞാൻ അടുത്തെടുക്കാൻ പോയേ. ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നാൽ അടി കിട്ടും. പാത്രത്തിലിട്ട് തിന്നോ. ഇതാ വരുന്നു, അതാ വരുന്നേ. ദേ വാവ കുരയ്ക്കുന്നു. നിന്റെ വാവ, നിന്റെ വാവ, കൂട്ടുകാരൻ വാവ. പോയി നോക്കടാ, പോയി നോക്ക്. കൂട്ടുകാരൻ വാവ കുരയ്ക്കുന്നു. എന്നാ ശ്രദ്ധയാ. വാവ വാവ, ആ പോ, പോയി നോക്ക്, പോയി നോക്ക്. ഉം ഒരു പഴം അവനും കൊണ്ട് കൊടു.
പഴം കടിച്ചു പിടിച്ച് നടക്കുന്നു, പഴം കടിച്ചു പിടിച്ച് നടക്കുന്ന നടക്കുന്നു. നിന്റെ വായിൽ എന്താടാ പഴമാണോ എന്ന് ചോദിക്കുന്നത്. മാക്സിന്റെ വായിലിത് പഴം. ഡാ ഡാ
വായിലൊരു പഴം.
നിന്റെ വായിൽ എന്താടാ പഴമാണോ എന്ന് ചോദിക്കത്തില്ലേ അല്ലേ? ഏ ദേ വായിൽ പഴം. ഇങ്ങോട്ടാ ഒരു പഴം ഞാനല്ലേ തന്നേ, ഇങ്ങോട്ടാ.
പൊള്ളിച്ചു തന്നു.
ഇപ്പത്തെ തീറ്റ നോക്കിയേ, വേണം വേണ്ടായി വെച്ചിട്ട് മതിയായി.
മതിയായി തോന്നുന്നു.
അതിനെന്തോരോ തിന്നേ, പിന്നെ പകുതി തിന്നു, ബാക്കി അതാ പാത്രത്തിലുണ്ട്.
അപ്പൊ മൊത്തം തിന്നത് എന്തിയ ബാക്കി കളഞ്ഞോ?
അതിനകത്തുനിന്ന് ഓരോന്നോരോന്ന് പെറുക്കി കൊണ്ടുവരണിപ്പം. അപ്പം അവൻ്റെ തീറ്റ കണ്ടോ,
അമ്മാ.
അതിലെ മൊത്തം ആക്കടാ.
വണ്ടി ടയർ
ഇപ്പൊ കളിയായി. ഡാ ഇതെടുക്കടാ, ഡാ ഇതെടുത്തോണ്ട് പോടാ, പഴം എടുത്തിട്ട് പോ. ആ അവിടെ കൊണ്ടുപോയിട്ടോ.
ടയർ മാറ്റിയില്ലെങ്കിൽ.
അത് പഴം എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരരുത്, അവിടുന്ന് തിന്നോളണം. എന്തേ എന്താണ്? ഉം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഓടിക്കും ഞാനിപ്പോ. കൊണ്ടുപോടാ. എല്ലാം നാടയിൽ കൊണ്ടുവന്നിട്ട് അത് ഞങ്ങളെ വീഴിക്കാനാ. ചാരപ്പൂവൻ പഴമാ, നല്ല പഴമാ അത്. പഴക്കൊതിയൻ. ഇപ്പൊ വിഴുങ്ങാൻ അറിയില്ലേ മാത്തു? ഇത്ര നേരം വിഴുങ്ങിക്കൊണ്ടിരുന്ന നീ നിന്റെ ഈ തീറ്റ കാണുമ്പോ എന്തിനാ വേണ്ടാതെ തിന്നുന്നേ? കഷ്ടപ്പെട്ട് തിന്നുന്ന എന്തിനാ? പാഷൻ ഫ്രൂട്ടിന്റെ പൂവ്,
ഇതിന്റെ മുകളിലൊരു പാടുണ്ട്, കണ്ടില്ലേ?
പാഷ് പാഷൻ ഫ്രൂട്ടിന്റെ പൂവ്
ഏതാണ്? ശരിയാക്കണമെങ്കിലൊക്കെ ഇതൊക്കെ വാങ്ങി ഇതൊക്കെ
ദാ
ഏത്?
മറന്നു വണ്ടിയില്ലേ?
അതിലൊക്കെ ഉണ്ട് പൂവ്.
ആ ആ ആ പക്ഷെ അതാണ് ഗുണം കൂടിയത്.
ദാ.